മച്ചന്മാരെ, നമ്മൾ കർണാടക സ്നേഹനെ പിടിക്കാനായിട്ട് കർണാടകയ്ക്കുള്ള യാത്രയിലാണ്. അതിനിടയിൽ വേണ്ട ടാക്കിൾസ് മേടിക്കാനായിട്ടാണ് നമ്മൾ ഈ ടാക്കിൾ ഷോപ്പിൽ എത്തിയിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ചെറുമീന്റെ ഒക്കെ നാലിരട്ടി വലിപ്പം വരുന്നവയാണ് ഈ കർണാടക സ്നേഹട്ടുകള്. അവന്മാരെ കൊടുക്കാനായിട്ട് നല്ല പവർഫുൾ ഫ്രോഗുകൾ തന്നെ വേണം. ഇത് നമ്മുടെ ശരവണേന്റെ സ്വന്തം കടയാണ്. ഒരു ചൂണ്ടക്കാരന് വേണ്ട എല്ലാ ഐറ്റംസും ഇവിടുന്ന് കിട്ടും. നമ്മുടെ നാട്ടിൽ നിന്നും സ്നേഹട്ടിനെ പിടിക്കാനായിട്ട് ഉപയോഗിക്കുന്ന റോഡിലും കർണാടക സ്നേഹട്ടിനെ അടിച്ചു കയറ്റാൻ പറ്റുമെങ്കിലും മനുഷ്യേട്ടൻ റിസ്ക് ഒന്നും എടുക്കുന്നില്ല. ഇവിടുന്ന് നല്ല പവർ പിടിക്കുന്ന ഒരു റോഡ് എടുക്കുന്നുണ്ട് വേട്ടയ്ക്കായി. അതുപോലെ തന്നെ നമ്മളെടുക്കുന്ന ലൈനിലുണ്ട് കാര്യം. തിന്നായിട്ടുള്ള ലൈൻ എടുത്തിട്ട് ഒരു കാര്യമില്ല. അത്യാവശ്യം പവർ പിടിക്കുന്ന LB കൂടിയ ലൈൻ തന്നെ വേണം കർണാടക സ്നേഹിനെ അടിച്ചു കയറ്റാനായിട്ട്. പിന്നെ വേണ്ടത് ഫ്രോഗുകളാണ്. ജംപ് ഫ്രോഗിലും ഫ്ലിപ്പ് ഫ്രോഗിലും ബുൾ ഫ്രോഗിലും സ്പിന്നറുള്ള ഫ്രോഗിലൊക്കെ കർണാടക സ്നേഹിട്ട് കയറി അടിക്കും. അങ്ങനെ കടയിൽ നിന്നും മാരക വെപ്പൺസ് കൊടുത്ത് ആ കൊലകൊമ്പിനെ നേരിടാനായിട്ട് നമ്മുടെ ചൂണ്ടപ്പുലികൾ കർണാടകയ്ക്ക് തിരിച്ചിരിക്കുകയാണ്. വെട്ടം വീഴുമ്പോ തന്നെ കർണാടകയിൽ എത്തണം, അതായിരുന്നു നമ്മുടെ ചൂണ്ടക്കാരുടെ ടാർഗറ്റ്. എന്തായാലും കറക്റ്റ് സമയത്ത് തന്നെ നമ്മൾ കർണാടകയെ കാലുകുത്തി കഴിഞ്ഞു. ഇവിടെയുള്ള ചൂണ്ടക്കാരുടെ സപ്പോർട്ടില്ലാതെ നമുക്ക് മീൻ കിടക്കുന്ന കറക്റ്റ് സ്പോട്ടുകൾ അങ്ങനെ ലൊക്കേറ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഇവിടെ ഒരു പ്രാവശ്യം വന്ന് മീൻ പിടിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പിന്നീട് അവർ വരുമ്പോൾ മീൻ അടിക്കണമെന്ന് ഒരു ഗ്യാരണ്ടി ഇല്ല ഇവിടെ. എന്തായാലും ഇവിടെയുള്ള ചൂണ്ടക്കാരുടെ സഹായം നമുക്ക് കിട്ടിയിട്ടുണ്ട്. മീനടിക്കാൻ സാധ്യതയുള്ള കറക്റ്റ് ലൊക്കേഷൻസ് മനസ്സിലായി കഴിഞ്ഞു നമുക്ക്. അങ്ങോട്ടാണ് നമ്മുടെ ചൂണ്ടക്കാർ ഇപ്പൊ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കർണാടക സ്നേഹത്തിന്റെ മാത്രമല്ല മഷീറിന്റെയും നല്ല ആക്ടിവിറ്റി അവിടെ ഉണ്ടെന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. ഇപ്പൊ ഈ പ്രദേശത്തെല്ലാം മഴയില്ലാത്തതുകൊണ്ട് തന്നെ വെള്ളം തീരെ കുറഞ്ഞു കിടക്കുന്ന സമയമാണ്. വെള്ളം വരുന്ന സമയത്ത് ഈ പ്രദേശമെല്ലാം വെള്ളത്താൽ മൂടപ്പെട്ടു പോകും. ഇവിടെ സൈഡിലൂടെ ഒരു പുഴ ഒഴുകുന്നുണ്ട്. അതുകൂടാതെ തന്നെ പുഴയുമായിട്ട് കണക്ഷനുള്ള ചെറിയ ചാലുകളും ഉണ്ട്. ഇവിടെ എവിടെ വേണമെങ്കിലും കർണാടക സ്നേഹിട്ട് ഉണ്ടാവാം. നമ്മുടെ ചെറുമീന്റെയൊക്കെ സ്വഭാവം തന്നെയാണ് ഈ കർണാടക സ്നേഹിട്ടിനും മറ്റു മീനുകളെ പോലെ ഓപ്പൺ വാട്ടറിലൂടെ അധിക സമയമൊന്നും കറങ്ങി നടക്കാൻ ഇവർക്ക് ഇഷ്ടമല്ല. ഇര പിടിക്കാൻ പാകത്തിനുള്ള ഏതെങ്കിലും സ്പോട്ട് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പതിയിരുന്ന് ഇര പിടിക്കലാണ് ഇവരുടെ രീതി. പ്രത്യേകിച്ചും പുഴയുടെ സൈഡിലൊക്കെ പുല്ലുകളൊക്കെ കൂടി നിൽക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ അവന്മാർ ഉറപ്പായിട്ടും അതിന്റെ അടിയിലുണ്ടാവും. ആ സൈഡിലൂടെ ഫ്രോഗ് വലിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും അവന്മാർ ചാർജ് ചെയ്യാതിരിക്കില്ല. നമ്മുടെ നാട്ടിലെ ചെറുമീനുകളെ പോലെ തന്നെ ഈ കർണാടക സ്നേഹിട്ടും പ്രധാനമായിട്ടും ആഹാരമാക്കുന്നത് പച്ചത്തവളകളെ തന്നെയാണ്. അര കിലോളം വലിപ്പം വരുന്ന എമ്മണ്ട സൈസിലുള്ള പച്ചത്തവളകള് ഈ നദിയുടെയൊക്കെ സൈഡിലൂടെ ചാടിച്ചാടി നടപ്പുണ്ട്. അവന്മാര് ചാടിച്ചാടി വെള്ളത്തിൽ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു പടക്കം പൊട്ടുന്ന സൗണ്ട് മാത്രമേ കേൾക്കത്തുള്ളൂ. അതുകൊണ്ടാണ് വലിപ്പം കൂടിയ ബുൾഫ്രോഗ് ഒക്കെ എടുത്തെറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കർണാടക സ്നേഹത്തിന്റെ അടി കിട്ടുമെന്ന് പറയുന്നത്. എന്തായാലും നമ്മുടെ അനീഷേട്ടൻ ഒരു കൊമ്പൻ ഏറെടുത്ത് പോകുന്നത് കണ്ടു. അനീഷേട്ടൻ അവനെ പൊക്കാനുള്ള ശ്രമത്തിലാണ്. ഏറെടുത്ത് പോയതിന്റെ സമീപത്ത് തന്നെ ഉമാരുണ്ടാവും. ഈ മീനുകൾക്കൊന്നും ഒരു 15 മിനിറ്റ് കൂടുതൽ വെള്ളത്തിന്റെ അടിയിൽ നിൽക്കാനായിട്ട് കഴിയില്ല. ഓരോ 15 മിനിറ്റ് കൂടുമ്പോഴും ഇവർക്ക് ഉപരിതലത്തിൽ വന്ന് നേരിട്ട് ഏറെടുത്ത് പോകണം. നല്ല ശബ്ദം ഉണ്ടാക്കി തന്നെയാണ് ഇവർ ഏറെടുക്കുന്നത്. അങ്ങനെയാണ് ചൂണ്ടക്കാരെല്ലാം ഇവർ നിൽക്കുന്ന കറക്റ്റ് ലൊക്കേഷൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഒരടി ഉടനെ തന്നെ വീഴുമെന്നുള്ള കാര്യം ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. അത് തന്നെ സംഭവിക്കുകയും ചെയ്തു. മച്ചാന്മാരെ, ഒരു തകർപ്പൻ വരാലുകൂട്ടനാണ് അടിച്ചു കരയിൽ കയറിയിരിക്കുന്നത്.